ഞാൻ രണ്ടായിരത്തി പതിനാലിലാണ് കാശിയിലേക്ക് പോയത്. അന്ന് ഞാൻ പോയപ്പോ ഈ മീഡിയക്കാരെല്ലാം എന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. എന്റെ മുഖത്തൊരു ഭാവം തന്നെ ഉണ്ടായി. നിങ്ങളത് ഇപ്പോഴെടുത്ത് നോക്കിയാലും അറിയാൻ പറ്റും. ഞാനൊട്ടും റെഡിയല്ലായിരുന്നു. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാകും. ഞാൻ പറഞ്ഞു, നോക്കൂ സുഹൃത്തെ, ഞാൻ തനിയെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ പോവില്ല. എന്നെ ഗംഗാമാതാവാണ് ഇങ്ങോട്ടേക്ക് വിളിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്. ഇന്നീ പത്ത് വർഷങ്ങൾക്ക് ശേഷം വളരെ സന്തോഷത്തോടെ എനിക്ക് പറയാൻ കഴിയും, അന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറയുന്നു, ഗംഗാദേവിയാണ് എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. ഇന്നെനിക്കത് മനസ്സിലായി. അതായത് ഗംഗാദേവി എന്നെ വിശ്വസിച്ചു. അതുകൊണ്ടാണ് പത്ത് വർഷവും ഞാൻ വിജയിച്ചത്. കാശിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഞാൻ കൊണ്ടുവന്നു. ഞാൻ ചിലപ്പോഴൊക്കെ പറയുമായിരുന്നു, ഞാൻ പറയുമായിരുന്നു എന്റെ കാശിയാണെന്ന്. അതുകൊണ്ട് ഒരമ്മയും കുഞ്ഞും എന്ന പോലെയാണ്
ആ ബന്ധം അല്ലേ?
ആ ബന്ധം ഞാനും കാശിയും തമ്മിലുള്ളതാണ്. ലോകതന്ത്രം മറ്റൊന്നാണ്. എനിക്കത് മനസ്സിലാവും. എനിക്ക് ജനങ്ങളുടെ ആശീർവാദവും വേണമായിരുന്നു. അവരെനിക്കത് നൽകുകയും ചെയ്തു. എന്നാലും ഈ ബന്ധം ജനങ്ങളുമായിട്ടുള്ള ഒന്നല്ല. ഈ ബന്ധം മറ്റെന്തോ ഒരു അനുഭൂതിയായിട്ടാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്.